ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കായംകുളം മാർക്കറ്റിലുള്ള കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട ആവശ്യമുള്ള എല്ലാതരം ഫ്രൂട്ട്സുകളുമുണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിൻ്റെ പല വെറൈറ്റികളും നമുക്കിവിടെ കിട്ടും കേട്ടോ. അത്രയും വെറൈറ്റി സാധനങ്ങളായിരിക്കും ഇവിടെ. ഒത്തിരി പല വെറൈറ്റി സാധനങ്ങളും ഇവിടെ ഉണ്ട്. സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉമ്മായിക്കുള്ള നോമ്പ് മുറി നോമ്പ് മുറിക്കാനുള്ള സാധനങ്ങളും നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് അകത്ത ആൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആ അതെ, ആ ഒരു കിലോ വാങ്ങിച്ചോ വാങ്ങിച്ചോ. ആ അപ്പോൾ നമ്മളിവിടെ വെച്ച് ഒരാളെ കണ്ടു കേട്ടോ, അജ്മിയുടെ ഫാൻസിനെ കണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അജ്മിയുടെ ഏതാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നേരെ അടുത്ത് നമ്മുടെ മാക്സ് ഉണ്ട്, മാക്സിലേക്ക് പോവാണ്. ഇന്ന് അവിടെ കയറിയിട്ട് കുറേ തുണിത്തരങ്ങളൊക്കെ നമ്മൾ എടുക്കണമെന്നുള്ള പർച്ചേസും കൂടെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. കാരണം എന്താ പറയുക, നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് വെച്ചാലോ നല്ല കളക്ഷൻസൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ ദേ മാക്സിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കര ഓഫറുകളിലൊക്കെ ബോർഡൊക്കെ ഇരിപ്പുണ്ട്. എത്രയൊക്കെയാണ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇവർ മിക്കവാറും ഈ മാക്സ് മൊത്തം വാങ്ങിച്ച് കൂട്ടാനുള്ള പരിപാടി. അതെ, ഉമ്മായും മോളും ഇക്കുകായകളും ചേർന്ന് ഞാനിങ്ങനെ പുറകെ നടന്ന് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക എന്നല്ലാതെ നമ്മൾ ഇതിനകത്തൊന്നും കൈയെടുത്താൻ പോകത്തില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ ഒന്നും എനിക്കിപ്പോൾ തുണിയൊന്നും മേടിക്കുന്നില്ല. കാരണം നമ്മൾ ഈ അവസാന ദിവസം നമ്മൾ എവിടെ പോയാലും നമ്മൾ നേരെ കായംകുളം കിറ്റക്സി വന്നിട്ട് തുണി എടുത്താലേ നമുക്കൊരു സംതൃപ്തി ഉണ്ടാകത്തുള്ളൂ. ആ മേടിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചത് എൻ്റെ മോൻ കണ്ടില്ലേ, അവനിപ്പോൾ ഈ തുണിക്കട മൊത്തം വലിച്ചു വാരി ഇടും. അപ്പോൾ അവരെല്ലാം തുണി എടുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. ആ കൈ കെട്ടി നിൽക്കുകയാണല്ലോ കണ്ടോ. അജ്മി അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പാപ്പി അതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് തെണ്ടി ബെയറിൻ്റെ ടീഷർട്ടാണ് വേണ്ടത്. തെണ്ടി ബെയർ അല്ലേ അജ്മി? അപ്പോൾ ഞങ്ങൾ ആദ്യം ഇതുണ്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ടീഷർട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബൈ ടു അല്ല അല്ലേ, buy two get one free എന്ന് എഴുതി വെച്ചിരുന്നു. പക്ഷേ എടുത്തോണ്ട് ചെല്ലുമ്പോൾ അറിയാം അവിടുത്തെ റേറ്റൊക്കെ എന്താണ്. എന്നാലും വേണ്ടത്ര കളക്ഷൻസ് ഒന്നുമില്ല. മറ്റു മാക്സിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അങ്ങനെ വലിയ കളക്ഷൻസ് ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് ഈ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് അവിടെ ഒരു കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളൊന്നുമില്ല. എനിക്ക് നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് എല്ലാം ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഒരുമാതിരി ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കത് ഒരു പുതിയ തുണി ഇടുന്നതിൻ്റെ ഒരു ഫീലിങ്സ് കിട്ടുന്ന രീതിയിലുള്ള കിട്ടുന്ന രീതിയിലുള്ള ഒരു തുണിത്തരങ്ങളും ഞാൻ അവിടെ കണ്ടില്ല. എല്ലാം ഒരുമാതിരി ഒരു ഡാർക്ക് ഷെയ്ഡ്. എനിക്ക് തോന്നുന്നത് അതായിരിക്കും ഇപ്പോൾ ട്രെൻഡിങ്. പിന്നെ ഇന്ന് നമ്മളൊക്കെ ഈ നയൻറ്റീൻ കിഡ്സൊക്കെ ആയതുകൊണ്ട് നമുക്ക് അന്നത്തെ ഒരു ട്രെൻഡിങ് ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ വിലക്കുറവെന്ന് പറയുന്ന പറയത്തക്ക തന്നെ ഒന്നുമില്ല, വിലക്കുറവെന്ന് പറയത്തക്ക വിധം ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ടീഷർട്ടിനൊക്കെ വെളിയിലും ഇതേ റേറ്റ് തന്നെയുള്ളൂ, മാക്സി പോകേണ്ട ആവശ്യമില്ല. കാരണം ബാക്കി ഷർട്ട്സിനും പാൻറ്റിനും പിന്നെ ജീൻസിനും ഒക്കെ ഭയങ്കര റേറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വെളിയിൽ നല്ല ഇതിനൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ഷർട്ടും പാൻറ്റും ഒക്കെ നമുക്ക് കിട്ടും. കണ്ടാ കണ്ടേ, നമ്മൾക്ക് ഇതൊക്കെ എടുത്തിട്ട് നോക്കി, ഇതൊക്കെ പിന്നെ ഇരുന്നൂറ് രൂപയാണ് ടീഷർട്ടിന് വെളിയിലൊക്കെ ഇത് ഒറ്റ റേറ്റ് തന്നെ. പിന്നെ നമ്മൾ എന്തായാലും കയറിയില്ലേ, കയറിയതിൻ്റെ പേരിൽ രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ എടുത്ത് നമുക്ക് തിരിച്ച് പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാതെ ഇപ്പം ചുമ്മാതെ കയറിയിട്ട് കൈവിട്ടാടി തിരിച്ച് വരുന്നത് എങ്ങനെ? അപ്പം അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കണ്ട എങ്ങനെയുണ്ട്, നമ്മളൊക്കെ ചുള്ളതല്ലേ കണ്ട. അപ്പം എന്തായാലും നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വാ, അപ്പോഴത്തേക്ക് നമ്മൾ തിരുമ്പി വരാം. Okay, bye. Ajmi അവിടെ നിന്ന് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് കൂടെ നമ്മൾ ഇച്ചിരി നേരം ഷൂ അജ്മിയും ഞാനും ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ കായംകുളത്ത് മാക്സ് ഉണ്ടെന്ന് ഇതുവരെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കായംകുളത്തും മാക്സ് എന്ന് പറയുന്ന തുണിയൊക്കെ പിന്നെ ഷോപ്പിംഗ് സെൻറ്ററൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോകണം. പിന്നെ എപ്പോഴും എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ നമ്മുടെ ലോക്കൽ ഷോപ്പുകൾ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് കളക്ഷൻസുകൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസ്, ഈ കിറ്റക്സിലാണെങ്കിലും സുമയാസിലാണെങ്കിലും അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുത്തിട്ട് തരുന്ന കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി എടുക്കൂ, നല്ല കളക്ഷൻസ് എടുക്കൂ.